കോഴിക്കോട് വെങ്ങളം ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. ആംബുലൻസ് അടക്കം കുടുങ്ങിക്കിടക്കുന്നു. വിവരങ്ങൾ രാഹുൽ കെ വി നൽകും. രാഹുൽ, എത്ര സമയമായി ഈ ഗതാഗതക്കുരുക്ക് തുടരുന്നു? എന്താണ് നിലവിലെ അവസ്ഥ? ഈ ആംബുലൻസ് അവിടെ നിന്ന് കടത്തിവിടാനായോ?
ഹിമ, രൂക്ഷമായ സ്ഥിതിയാണ്. ഏകദേശം ഒന്നര മണിക്കൂറിലധികം സമയമായി വിധത്തിൽ വലിയ ഗതാഗതക്കുരുക്ക് തന്നെ അനുഭവപ്പെടുകയാണ്. മൂന്നോളം ആംബുലൻസുകൾ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. അത് കടത്തിവിടുന്നതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരവും. സാധാരണയായി ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിലും ഇത്രയും വലിയ കുരുക്ക് ഉണ്ടാകാറില്ല. ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണം നടന്നു വരുന്ന സ്ഥലം കൂടിയാണ്. അത് സർവീസ് റോഡ് വീതി കുറവാണ്, അറിയാം. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ റോഡ് തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വീതി കുറഞ്ഞ സ്ഥലത്ത് നിന്ന് വാഹനം എത്തുന്നതും വീതി കൂടിയ ഭാഗത്തു നിന്ന് എത്തുന്ന സ്ഥല വാഹനങ്ങളുമൊക്കെ എത്തിച്ചേരുന്ന പ്രദേശമാണ്. അവിടെയാണ് കിലോമീറ്ററോളം നീളത്തിൽ വലിയ രീതിയിൽ കുരുക്ക് ഇപ്പോഴും തുടരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഒന്നര മണിക്കൂറോളമായി വളരെ പതുക്കെ മാത്രമേ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നുള്ളൂ. ആ കുരുക്കഴിച്ച് ആംബുലൻസുകളെ അടക്കം കടത്തിവിടാൻ കഴിയാത്ത സ്ഥിതിയാണ് താനും. ഏതായാലും വരുന്ന വാഹനങ്ങൾ മറ്റു മാർഗങ്ങളിലൂടെ പോകണമെന്നൊരു നിർദ്ദേശവും ഇപ്പോൾ അധികൃതരൊക്കെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുണ്ട്.
ശ- ശ- ശരി രാഹുൽ, ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവറായ രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആംബുലൻസിലെ ഡ്രൈവറാണ്. രഞ്ജിത്ത്, ആ, ഗുരുതര രോഗമുള്ള ആളാണോ ആംബുലൻസിലുള്ളത്? ഇപ്പോൾ എത്ര സമയമായി നിങ്ങളവിടെ കുടുങ്ങിക്കിടക്കുന്നു?
അല്ല, ഞാൻ കുറച്ച് ടൈമായി. ഞാൻ ഇപ്പോൾ തിരിച്ച് സ്റ്റാൻഡിലെത്തി. അത് നമ്മൾ ഒരു ബോഡി കൊണ്ടുപോയതായിരുന്നു. ഒരു ബോഡി വെച്ചാൽ കൊയിലാണ്ടി അപ്പുറം അരിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ വെങ്ങളം മുതൽ വെങ്ങളം ആ പാലം കയറി പുതിയ ഹൈവേ തുടങ്ങി അത് മുതൽ ഏകദേശം പൂക്കാട് വരെ റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇവർക്ക് ടൈമിന് എത്താൻ കഴിഞ്ഞില്ല. പള്ളിയിൽ ഇവര് നിസ്കാരത്തിന്റെ ടൈമിന് എത്താൻ കഴിഞ്ഞില്ല ഇവർക്ക്.
ശരി
ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ബ്ലോക്ക് കുടുങ്ങി. ഒന്നും സൈഡിൽ കൂടെ ഒന്നും പോകാനും വഴിയില്ല. ഒന്നാമത് ആ റോഡ് മോശമായിരുന്ന കൊണ്ടാ. റോഡ് ഫുള്ള് പൊട്ടി പൊളിഞ്ഞു കിടക്കുക സർവീസ് റോഡ്.
ശരി, തീർച്ചയായും ഒന്നര മണിക്കൂറോളമായി ആ ബ്ലോക്കിൽ കുടുങ്ങിക്കിടന്നുവല്ലേ? അതിനുശേഷം മാത്രമാണ് ആ മൃതശരീരം അവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
ആ അതിന് ശേഷം അതെ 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 അവിടെ അത് ഭയങ്കര ഒരു വീഴ്ചയായിപ്പോയി. അവിടെ പള്ളിയിൽ നമ്മളെ കാത്ത് നിൽക്കായിരുന്നു. അപ്പൊ നമ്മളോട് തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ വേറെ വഴിക്ക് വന്നാൽ പോരായിരുന്നു. അപ്പൊ വേറെ വഴിയൊന്നുമില്ല, ഇത് സെൻട്രലാണ് കുടുങ്ങിപ്പോയി. പിന്നെ സൈറൺ ഇട്ടിട്ടോ, ബോഡിക്ക് പൊതുവെ സൈറൺ ഇടാൻ പറ്റൂല. എന്നിട്ട് ഞാൻ സൈറൺ ഇട്ട് നോക്കി ഇവർക്ക് ടൈമിനെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ വിളി വന്നിട്ട് എന്നിട്ട് എങ്ങനെ അഴിച്ചിട്ടും വരാൻ കഴിഞ്ഞില്ല. ഒരു ഒന്നര മണിക്കൂറോളം ഞാൻ ബ്ലോക്ക് കുടുങ്ങി അവിടെ.
തീർച്ചയായും ഒന്നര മണിക്കൂറോളം ബ്ലോക്കിൽ കുടുങ്ങിയ ശേഷം മാത്രമാണ് ചടങ്ങുകളൊക്കെ വൈകിട്ടുണ്ടാകുമല്ലേ? അതുകൊണ്ട് തന്നെ.
ചടങ്ങുകളൊക്കെ വൈകി. പള്ളിയിലെ പല ടൈമുകളൊക്കെ കംപ്ലീറ്റ് പോയി. എന്നാ ടൈമുണ്ടായിരുന്നു, ആ ടൈമൊക്കെ പോയി.